ഇലക്ഷനിൽ ജയിച്ചാൽ സൗജന്യമായി ഗ്യാസ് നൽകും, കുടിവെള്ളം എത്തിക്കും, തയ്യൽ മെഷീൻ നൽകും, സൈക്കിൾ നൽകും, തൊഴിൽ നൽകും എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ വിജയിച്ചാൽ എല്ലാ പാവങ്ങൾക്കും സൗജന്യമായി ബിയർ നൽകും, കൂടാതെ വിസ്കിയും കൊടുക്കും എന്നതാണ് ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ ഒരു സ്ഥാനാർത്ഥിയുടെ വാഗ്ദാനം. വിജയിച്ചാൽ എല്ലാ പാവങ്ങൾക്കും സൗജന്യമായി ബിയറും ഇറക്കുമതി ചെയ്ത വിസ്കിയും നൽകുമെന്നാണ് മഹാരാഷ്ട്രയിലെ വനിതാ സ്ഥാനാർത്ഥിയുടെ വിവാദമായ വാഗ്ദാനം. മഹാരാഷ്ട്രയിലെ ചന്ദ്രാപൂർ ജില്ലയിലെ ചിമൂർ ഗ്രാമത്തിൽ മത്സരിക്കുന്ന അഖില ഭാരതീയ മാനവതാ പാർട്ടി സ്ഥാനാർത്ഥിയുടെ വനിതാ റൗത്താണ് ഈ വിചിത്രമായ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം കൊണ്ട് ശ്രദ്ധ നേടിയത്. എല്ലാ ഗ്രാമത്തിലും ബാറുകൾ വേണം എന്ന് വാദിക്കുന്ന റൗത്ത് തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ മദ്യം ലൈസൻസ് സംവിധാനത്തിലൂടെ വിതരണം ചെയ്യും എന്നാണ് പറയുന്നത്. എല്ലാ ഗ്രാമങ്ങളിലും നല്ല ക്വാളിറ്റിയുള്ള ബാറുകൾ വേണം. ഇതൊക്കെ ഞാൻ കാണുന്ന പ്രശ്നങ്ങളാണ്. പാവപ്പെട്ട മനുഷ്യർക്ക് ബിയറോ മറ്റ് നിലവാരമുള്ള വിസ്കിയോ മറ്റോ കഴിക്കാൻ സാധിക്കുന്നില്ല. വളരെ മോശം മദ്യമാണ് അവർ കഴിക്കുന്നത്. അത് പരിധികളില്ലാതെ അവർ ധാരാളമായി കഴിക്കുന്നുമുണ്ട്. അതിനാൽ അവർ ഇറക്കുമതി ചെയ്ത നല്ല മദ്യങ്ങൾ ഉപയോഗിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അവരത് ആസ്വദിക്കട്ടെ, ആസ്വദിക്കുക മാത്രമാണ് എൻ്റെ ആഗ്രഹം. ഇതാണ് വനിതാ റൗത്ത് പറയുന്നത്. അമിതമായി മദ്യപിച്ച് കുടുംബം തകർക്കുന്നത് ഒഴിവാക്കാനാണ് ലൈസൻസോടെ മദ്യം വിതരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പ്രായപൂർത്തിയായ ശേഷം മാത്രം മദ്യപിക്കാനേ അനുമതി നൽകാവൂ എന്നും വനിതാ റൗത്ത് പറയുന്നുണ്ട്. തൻ്റെ എം പി ഫണ്ട് ഉപയോഗിച്ച് ലൈസൻസുള്ള മദ്യവിതരണ കേന്ദ്രങ്ങൾ ഗ്രാമത്തിലെങ്ങും തുടങ്ങുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. റേഷനിംഗ് സംവിധാനത്തിലൂടെ ഇറക്കുമതി ചെയ്ത മദ്യം വാഗ്ദാനം ചെയ്ത റൗത്ത് മദ്യപിക്കുന്നവർക്കും വിൽപ്പനക്കാരനും ലൈസൻസ് ഉണ്ടായിരിക്കണമെന്നും പറയുന്നുണ്ട്. കഠിനമായി അധ്വാനിക്കുന്ന ദരിദ്ര ജനത മദ്യം കുടിക്കുന്നതിലാണ് ഏക ആശ്വാസം കണ്ടെത്തുന്നത്. എന്നാൽ ഗുണനിലവാരമുള്ള മദ്യം വാങ്ങാൻ അവരുടെ കയ്യിൽ പലപ്പോഴും പണമുണ്ടാകാറില്ല. അപ്പോൾ നിലവാരമില്ലാത്ത വില കുറഞ്ഞ മദ്യം അവർ മേടിച്ച് കഴിക്കുന്നു. അത്തരക്കാരെ സഹായിക്കാനാണ് തൻ്റെ ആഗ്രഹമെന്നും അവർ പറയുന്നു. മദ്യപിക്കുന്ന ആളുകൾക്കുള്ള കുറ്റബോധം സമൂഹത്തിൻ്റെ മനസ്സിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് തൻ്റെ ആഗ്രഹമെന്നും റൗത്ത് പറയുന്നു. ഇത്തരത്തിലെ വിചിത്രമായ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം വനിതാ റൗത്ത് നൽകുന്നത് ഇത് ആദ്യമല്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാനമായ വാഗ്ദാനം ഇവർ നൽകിയിട്ടുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വനിതാ റൗത്തിന്റെ കെട്ടിവച്ച തുക ഈ വാഗ്ദാനത്തിൻ്റെ പേരിൽ കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും മദ്യം ഓഫർ ചെയ്തുള്ള പ്രചാരണത്തിൽ നിന്ന് വനിതാ റൗത്ത് ഇത്തവണയും പുറകോട്ട് പോയിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ തമിഴ്നാട്ടിലെ തിരുപ്പൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയും ഇതേപോലെ മദ്യം വാഗ്ദാനം നൽകിയിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ താൻ വിജയിച്ചാൽ മണ്ഡലത്തിലെ ജനങ്ങൾ മദ്യം തേടി അലയേണ്ടി വരില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച എ എം ഷെയ്ഖ് ദാവൂദാണ് ഈ വാഗ്ദാനം നൽകിയത്. എല്ലാ മാസവും പത്ത് ലിറ്റർ മദ്യം വീതം എല്ലാ വീട്ടിലും എത്തിച്ചു കൊടുക്കുമെന്നാണ് ഷെയ്ഖ് ദാവൂദ് അന്ന് വാഗ്ദാനം നൽകിയത്.